പുള്ളിയുടെ സഹോദരൻ മഹദി BBC ന്യൂസിന് കൊടുത്തിരിക്കുന്ന വിഷയമാണ് ഇപ്പം മറ്റ് മാധ്യമങ്ങൾ വാർത്തയായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഫേസ്ബുക്കിനകത്ത് ഒരു വിഷയം പുള്ളി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ തന്നെ വേണമെന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തായാലും ഈ ഒരു വധശിക്ഷയിലേക്ക് പോകുമെന്ന് നമുക്ക് ഒരു വധശിക്ഷ എന്തായാലും ഉണ്ടാകില്ല. മറ്റൊന്നും കൊണ്ടല്ല ഉണ്ടാകില്ല എന്ന് പറയാൻ കാരണം, ഇന്നലെ തന്നെ ഇന്ന് വധശിക്ഷയ്ക്ക് വിധിച്ച പെൺകുട്ടിയാണ്. ഇന്നലെ വധശിക്ഷ നിർത്തിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഓർഡർ പുറത്തു വന്നിരിക്കുന്നത്. ഇനി എന്ന് പറയുന്നത് ഒന്ന് ഇവര് ദയാപണം വാങ്ങുക, അതല്ല ഉണ്ടെങ്കിൽ അവിടുത്തെ നിയമം അനുസരിച്ച് ഒരു 20 വർഷമോ അല്ലെങ്കിൽ 19 വർഷമോ ശിക്ഷ നടപടികളിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയൊരു വധശിക്ഷയ്ക്ക് വേണ്ടി ഒരു ഡേറ്റ് വീണ്ടും ഫിക്സ് ചെയ്യും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
അതായത് വധശിക്ഷ ഒഴിവാക്കിയെന്ന തരത്തിലുള്ള വിവരങ്ങൾ താങ്കൾക്ക് ലഭിക്കുന്നുണ്ടോ അവിടെ നിന്നപ്പോ?
തീർച്ചയായിട്ടും നമ്മൾ സംസാരിച്ചിടത്തോളം മനസ്സിലാക്കിയത് വധശിക്ഷ എന്തായാലും ഇനി ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. അവിടുത്തെ നിയമം അനുസരിച്ചുള്ള ശിക്ഷാ നടപടിയിലേക്ക് പോകും. നിലവില് ഇവർക്ക് ദയാപണം ഹാൻഡ് ഓവർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും അതാവശ്യപ്പെടുന്ന.
ഇപ്പോൾ നിലവിൽ ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണല്ലോ. ഈ കുടുംബവുമായും ഒപ്പം തന്നെ ഗോത്ര തലവന്മാരുമായും ഒക്കെ വിവിധ തരത്തിലുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അവരെല്ലാം ഈ ദയാധനത്തിലേക്ക് തന്നെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും.
അതോ ഈ ഇനിയുള്ള ശിക്ഷ അനുഭവിക്കണം എന്നുള്ളതിലേക്ക് മാറാനാണോ സാധ്യതയുള്ളത്?
അല്ല, ദയാപണവും അവർക്ക് ഇത് ചെയ്യും. കാരണം വധശിക്ഷ വേണം എന്നാണ് കുടുംബം വീണ്ടും ആവശ്യപ്പെട്ടു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാലും കോടതി ഉത്തരവ് താൽക്കാലികമായി വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് അവരങ്ങനെ വീണ്ടും അത് വരാൻ കാരണം എന്ന് ചോദിച്ചാൽ, നമ്മളെ ഇന്ത്യൻ മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകൾ ഇന്നലെ അത് അവർക്ക് ആ കുടുംബത്തിന് വളരെ മാനഹാനി ഉണ്ടാവുന്ന രീതിയിലുള്ള വാർത്തകൾ അവരുടെ ശ്രദ്ധയിൽ പെട്ടതിന്റെ പേരിൽ തന്നെയാണ് പെട്ടെന്ന് അവരിങ്ങോട്ട് തീരുമാനത്തിലേക്ക് പോയി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഇതൊരു രാഷ്ട്രീയ ഒരു വ്യക്തിയുടെ ഇടപെടൽ അത് മാറി ഒരു രാഷ്ട്രീയ നിലപാടോടുകൂടിയാണ് കാര്യങ്ങൾ പോകുന്ന വാർത്തകളാണ് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആദ്യം അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു, അത് മാറുകയും മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട വ്യക്തി അത് ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്ത വിഷയം പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് നമ്മുടെ കേരളത്തിലുള്ള മാധ്യമങ്ങൾ പൊതുസമൂഹത്തിനെ ധരിപ്പിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങൾ മറ്റൊരു രാഷ്ട്രീയ നിലപാടോടുകൂടിയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് കാണാൻ ഇടവരികയും അപ്പൊ അതൊരു രാഷ്ട്രീയമായി മാറ്റിയെടുക്കുന്ന രീതിയിലേക്ക് മറ്റൊരു വിഭാഗം ചെയ്യുന്നതല്ല, അതൊരു കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണ് എന്ന രീതിയിലേക്കും കേന്ദ്ര സർക്കാരാണ് അതിനകത്ത് ഇടപെടൽ നടത്തി എന്ന രീതിയിലേക്കാണ് വാർത്തകൾ പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ഒരു നിലപാടെല്ലാം തീർച്ചയായിട്ടും യമൻ ഇരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലും ഒക്കെ വന്നപ്പോൾ അവിടെ ചർച്ച വന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ തലാലിന്റെ അനുജൻ ഫേസ്ബുക്കിലും അതുപോലെ BBCക്ക് ന്യൂസ് കൊടുത്തത്. അത് വ്യക്തമായി അതിനകത്ത് പറയുന്നുണ്ട്, നമ്മളെ മാധ്യമങ്ങള്, ഇന്ത്യൻ മാധ്യമങ്ങള് വളരെ ഹരാസ്മെന്റിൽ കൂടിയാണ്, എന്ന് വെച്ചാൽ കൊല ചെയ്യപ്പെട്ട കുടുംബത്തെ മറ്റൊരു തലത്തിലേക്ക് വലിച്ചു നീട്ടിക്കൊണ്ട് പോയി എന്നുള്ളതാണ്.
ശരി.
അതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പൊ അവരങ്ങനെ ഇത് എടുത്തിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.